ഹലോ, എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം മുമ്പ് patharamattu ഒരു അപ്കമിങ് എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അനിയുടെയും അനാമികയുടെയും കല്യാണത്തിൻ്റെ അന്ന് നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ, നന്ദുവിന് അനിയോടുള്ള ഇഷ്ടമൊക്കെ എല്ലാവരോടും തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരോ ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ എന്തായാലും നമുക്ക് മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലോട്ട് കടക്കാം കേട്ടോ. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് സെക്ഷനിലൂടെ പറയാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് താരയാണ്. താര സരയുവിനെ കാണുന്നതും ഓടി സരയുവിൻ്റെ അടുത്ത് ചെന്നിട്ട് സരയുവിൻ്റെ മുഖത്തിങ്ങനെ തൊടാനായിട്ട് നോക്കുകയാണ്. സരയു ആണെങ്കിൽ കൈ തട്ടി മാറ്റിയിട്ട് നിങ്ങൾ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും താര കൈകൊണ്ട് കാണിക്കുകയാണ്, നീ എൻ്റെ മകളാണെന്ന് കാണിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേ, കാണുമ്പോൾ കാണുമ്പോൾ നിങ്ങളുടെ മകളാണ് ഞാൻ, നിങ്ങളുടെ മകളാണ് ഞാനെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ വരാൻ എത്രയോ അമ്മമാരില്ലാത്ത കുട്ടികൾ ഈ ലോകത്തുണ്ട്, അവരിൽ ആരെങ്കിലും നിങ്ങൾക്ക് എടുത്ത് വളർത്തിക്കൂടെ? ദേ എൻ്റെ അമ്മ ഈ നിൽക്കുന്ന ശാരിയാണ്, ഇനി മേലാൽ ഇക്കാര്യവും പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ വരരുതെന്ന് പറയാണ്. അങ്ങനെ ശാരിയും പറയാണ് താരയെ നോക്കിയിട്ട്, ഇവള് ഞാൻ പ്രസവിച്ച എൻ്റെ മകളാണ്, ദയവേത് നീ ഞങ്ങളുടെ പിന്നാലെ വരല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശാരി സരയുവിനെയും കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ താരക്ക് ഭയങ്കര സങ്കടമാവാണ്. ശാരി സരയുവിനെയും കൂട്ടി പോവാണ്. അപ്പോൾ സരയു ചോദിക്കുകയാണ്, അമ്മേ ഇന്നെന്ത് പറ്റി അമ്മേ, അവരെ ഒന്നും പറഞ്ഞില്ലല്ലോ അമ്മ. സാധാരണ എൻ്റെ മകളാണ് എൻ്റെ മകളാണെന്നും പറഞ്ഞ് അവർ വരുമ്പോൾ എന്നെക്കാളധികം ദേഷ്യപ്പെടുന്നതും ചൂടാവുന്നതും ഒക്കെ അമ്മയാണല്ലോ, ഇന്നെന്താ അമ്മ ഒന്നും ചെയ്യാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വേഗം തന്നെ ശാരി പറയുകയാണ്, ആ അത് പിന്നെ മോളെ, അവള് അവളുടെ അടുത്ത് എന്തൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമൊന്നുമില്ല, അവർക്ക് നാണമൊന്നുമില്ല, പിന്നെ എന്ത് പറയാനാ മോളെ അവളെയൊക്കെ, അതുകൊണ്ടാണ് അമ്മ ഒന്നും പറയാതിരുന്നത്, മോളെന്തായാലും വാന്ന് പറയാട്ടോ. അടുത്ത സീനിൽ രാഹുലിനെയാണ് കാണിക്കുന്നത്. ഓഹ്, എത്ര നേരമായി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയേക്കാന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം താരയാണെങ്കിൽ രാഹുലിനെ കാണുകയാണ്. ഓടി വന്ന് രാഹുലിൻ്റെ കൊത്തിന് കയറി പിടിക്കുകയാണ്. എന്നിട്ട് രാഹുലിനോട് എൻ്റെ മോളെ താടുമെന്ന് ആക്ഷനിലൂടെ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാഹുൽ പറയുകയാണ്, എടി നിൻ്റെ മോളോ, അവൾ എൻ്റെയും ശാരിയുടെയും മകളാണ്, നിൻ്റെ മകളല്ല എന്നിങ്ങനെ പറയുകയാണ്. പക്ഷെ എന്നിട്ടും താര വിടുന്നില്ല. താര താൻ താടോ എൻ്റെ മകളെ എന്നുള്ള രീതിക്ക് തന്നെ ഇങ്ങനെ കുത്തിന് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിടറി വിടറി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ കുതിർന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ മനോഹറാണെങ്കിൽ നിഷയുടെ നിഷയുടെ അമ്മയുടെ ഒക്കെ കൂടെ പഞ്ചാര ഒലിപ്പിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മനോഹർ നോക്കുമ്പോൾ കാണുന്നത് ഇതുപോലെ അമ്മായിച്ചനെ കുത്തിപ്പിടിച്ചിരിക്കുന്നതാണ്. വേഗം തന്നെ മനോഹർ നിഷയോടും നിഷയുടെ അമ്മയോടും നിങ്ങളങ്ങ് പൊയ്ക്കോ, ഒരു കാര്യമുണ്ട്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നിന്ന് മാറ്റിയിട്ട് നേരെ ഒന്നും അറിയാത്തതുപോലെ രാഹുലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തവിടെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രാഹുലിനെ ഒന്നുകൂടെ കുത്തിന് പിടിക്കുകയാണ് നമ്മുടെ താര. അപ്പോൾ താര എന്നിട്ട് എൻ്റെ മോളെ താന്ന് ആക്ഷനിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രാഹുൽ പറ രാഹുലിനോട് മനോഹർ പറയുകയാണ്, ആ ഇവർ പറയുന്നതേ സരയുവിന് ഇവരുടെ മോളെ അങ്ങോട്ട് കൊടുക്കാനായിട്ടാണ്, നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നില്ലേ? ഇനിയും കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പണി കിട്ടും എന്ന് പറയാട്ടോ മനോഹർ. എന്തായാലും ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ അരങ്ങേറുമ്പോൾ ഈ പിടിവലിയും കണ്ടുകൊണ്ട് നമ്മുടെ സരയും ശാരിയും കൂടെ വരികയാണ്. വേഗം തന്നെ സരയു ഓടി വന്ന് അച്ഛനെ വിടാൻ പറഞ്ഞുകൊണ്ട് ഇവരെ കയറി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛനെ ഒരു കണക്കിന് വിടിയിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിലും നമ്മുടെ താര സരയുവിനെ തലോടാനായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് സരയു ആണെങ്കിൽ താരയുടെ കൈ തട്ടി മാറ്റുകയാണ്. നിങ്ങളോടല്ലേ പറഞ്ഞത് ഇവിടുന്ന് പോവാൻ, നിങ്ങൾ എന്തിനാ കൊച്ച കൊച്ചാന്ന് പറഞ്ഞ് നിങ്ങളുടെ മകളെ മകളാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവൂലേ? മര്യാദക്ക് ഇവിടുന്ന് പൊയ്ക്കോ, എൻ്റെ അച്ഛനെന്തെങ്കിലും ചെയ്താൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറയാണ്. ഈ സമയത്ത് താര ഇടപെടുകയാണ്. താര പറയാണ്, ദേ നിങ്ങളോട് എത്ര തവണ പറഞ്ഞു ഇവള് നിങ്ങളുടെ മകളല്ല എന്നുള്ളത്, നിങ്ങളൊന്ന് ഇറങ്ങി പോന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ദയനീയമായിട്ട് നമ്മുടെ താരയാണെങ്കിൽ ശാരീനെയും അതുപോലെ തന്നെ മനോഹറിനെയും നോക്കുകയാണ്. അപ്പോൾ മനോഹറും അവരോട് പറയാണ്, നിങ്ങളോടല്ലേ പറഞ്ഞത് നിങ്ങൾ ഇവിടെ നിന്ന് പോവാൻ, നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് പോവാൻ പറയുകയാണ്. അങ്ങനെ താര അവിടെ നിന്ന് പോവാണ്. താര അവിടെ പോയതിന് ശേഷം ശാരിയാണെങ്കിൽ നേരെ രാഹുലിനെ നോക്കുകയാണ്. ദേഷ്യത്തിലാണ് നോക്കുന്നത്. നിങ്ങൾ അകത്ത് കയറുന്നവനല്ലേ, നിങ്ങൾ എന്ത് കാണാൻ ഇവിടെ വന്ന് നിന്നത്, നിങ്ങളെന്തായാലും കയറി പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേട്ട സരയു ആകെ ഞെട്ടുകയാണ്. അമ്മേ അമ്മ എന്തിനാ അമ്മേ അച്ഛനോട് ഇത്രയധികം ദേഷ്യത്തിൽ പെരുമാറുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴും നമ്മുടെ ശാരി സരയുവിനോട് പറയണം, മോളെ നീയൊന്നും മിണ്ടാതിരിക്കെ, നിങ്ങളോടല്ലേ പറഞ്ഞത് അകത്തോട്ട് കയറി പോവാൻ. അപ്പോഴത്തേക്കും രാഹുലാണെങ്കിൽ പേടിച്ച് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ സരയു ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മ എന്തിനാ ഇത്രയധികം ദേഷ്യത്തോടു കൂടി അച്ഛനിങ്ങനെ അച്ഛനോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയുകയാണ്, നിൻ്റെ അച്ഛനോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടത്, അതിലും അതിലും മോശമായിട്ടാണ് പെരുമാറേണ്ടത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഒന്നും മനസ്സിലാവാതെ സരയു ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ല ഇവരുടെ പെരുമാറ്റത്തിൽ എന്തോ കാര്യമായിട്ടുള്ള മാറ്റമുണ്ടല്ലോ, എന്താണെങ്കിലും എന്താണെങ്കിലും ഇവരെല്ലാ സത്യങ്ങളും അറിഞ്ഞോ എന്നൊക്കെ മനോഹറിനുള്ളിലും സംശയങ്ങൾ ഉടലെടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശാരിയാണെങ്കിൽ അകത്തേക്ക് കയറിപ്പോവാണ്. അപ്പോൾ സരയുവിനോട് മനോഹർ പറയാണ്, എന്തായാലും അമ്മ അകത്തേക്ക് കയറിപ്പോയല്ലോ, മോളും എന്തായാലും അകത്തേക്ക് കയറിപ്പോയിക്കോ, ഞാനിപ്പോൾ വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, അല്ല മനുവേട്ടാ, മനുവേട്ടൻ ഇപ്പോഴല്ലേ പുറത്ത് പോയിട്ട് ഇങ്ങോട്ട് വന്നത്, ഇനിയും പുറത്ത് പോകണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, മോളെ ഞാൻ പോയില്ല, ഞാൻ പോകാനായിട്ട് പോവാനായിട്ട് പോകുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ കണ്ട് ഞാൻ ഇവിടേക്ക് വന്നത്, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല, എന്തായാലും ഞാനൊന്ന് പോട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, ഓ എൻ്റെ മനുവേട്ടാ, ഈ പ്രാന്തന്മാരുടെ ഇടയിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഞാനും മനുവേട്ടൻ്റെ കൂടെ വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പെട്ടെന്ന് പതറുകയാണ് കേട്ടോ. മനോഹർ പറയാണ്, ആ മോളു അങ്ങനെയൊക്കെ പറയല്ലേ, ബിസിനസ് മീറ്റിംഗ് അല്ലേ, അവിടെ മോളെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, മോളെന്തായാലും ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കും, മനുവേട്ടനിപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കണക്കിന് നമ്മുടെ സരയുവിനെയും അകത്ത് കയറ്റി മനോഹർ വിട്ട് വിട്ട് കളയാണ് കേട്ടോ. അപ്പോൾ മനോഹറിനെ കാത്തുകൊണ്ട് അവിടെ നിഷയും നിഷയുടെ അമ്മയും നിൽക്കുന്നുണ്ട്. അങ്ങനെ നിഷയുടെ അടുത്ത് ചെല്ലുകയാണ് കേട്ടോ മനോഹർ. അപ്പോഴത്തേക്ക് നിഷ ചോദിക്കുകയാണ്, അല്ല മനോ മനു അല്ലോ റോണിയേട്ടാ, റോണിയേട്ടന് അവരെയൊക്കെ പരിചയമുണ്ടോ, ആ വഴക്കുണ്ടാക്കിയ അയാളെയും ആ സ്ത്രീയൊക്കെ? അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, പിന്നല്ലാതെ മോളു, എൻ്റെ ഇവിടുത്തെ മാനേജറായിരുന്നു അയാൾ. അയാളൊരു തിരിമറിയൊക്കെ ഉണ്ടാക്കി ഞാൻ അയാളെ പറഞ്ഞു വിട്ടതാണ്. അയാളുടെ രണ്ടാം ഭാര്യയാണിത് ഇവിടെ ഇന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. എന്തായാലും പരിചയമുള്ളതല്ലേ, അപ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ ഇടപെടാതിരിക്കാൻ പറ്റുമോ? ഇപ്പം നമുക്ക് പരിചയമുള്ളവരാണെങ്കിലും ഇല്ലെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്ന് അടിക്കാനായിട്ട് എനിക്ക് പറ്റില്ല മോളു. അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് ചെന്നത്. അയാൾക്കിപ്പോൾ തലയ്ക്കെന്തോ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. പിന്നെ അയാളുടെ മോള് ഒരു സരയു എന്ന് പറയും, അവൾക്കും അതെ തലയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്. അവളുടെ ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു, മനോഹർ എന്നാണ് പേര്. അവൻ അവളെ ഇട്ടേച്ചു പോയി. ഇപ്പം ഏത് ചെറുപ്പക്കാരെ കണ്ടാലും എൻ്റെ മനുവേട്ടനാണ് എൻ്റെ മനുവേട്ടനാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ നടപ്പാണ്. എന്നെ കണ്ടാലും അവളുടെ ഭർത്താവാന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ വരും. ഇത് കേട്ട നിഷ പറയാണ്, അയ്യോ മനുവേട്ട, അനു അയ്യോ റോണിയേട്ടാ, റോണിയേട്ടൻ ഇനി അവരുടെ അടുത്തേക്ക് പോകുന്നു വേണ്ട കേട്ടോ എന്ന് പറയാണ് കേട്ടോ. അത് മാത്രമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റോണിയേട്ടൻ ഇടപെടുന്നത് എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അത് പിന്നെ മോളു കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ അതിലിടപെടാതിരിക്കാൻ എനിക്ക് പറ്റില്ല മോളു, അതുകൊണ്ടാണ്. അല്ല റോണിയേട്ടാ, റോണിയേട്ടന് ഇവിടെ ബ്രാഞ്ചസ് ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, പിന്നല്ലാതെ എനിക്കിവിടെ മൂന്ന് ബ്രാഞ്ചുകളുണ്ട്. ഒരെണ്ണം കോഴിക്കോട്, ഒരെണ്ണം തിരുവനന്തപുരം, ഒരെണ്ണം കൊച്ചി. അത് തിരുവനന്തപുരത്തെ ബ്രാഞ്ചിലായിരുന്നു ഇയാളുണ്ടായിരുന്നത്. ഇയാളവിടെ കുറച്ച് തരികിടയൊക്കെ ഒപ്പിച്ചു, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞു വിട്ടതാണ്. ഇപ്പോൾ ഞങ്ങളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. എന്നിരുന്നാലും കണ്ടു കഴിഞ്ഞപ്പോൾ പണ്ട് പരിചയമുള്ളതല്ലേ എന്ന് വിചാരിച്ച് ചെന്നതാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ നിഷയോട് മനോഹർ പറയാണ്, എന്തായാലും എനിക്കൊരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോവാണ് കേട്ടോ മോളെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നിഷ ചോദിക്കുകയാണ്, അല്ല റോണിയേട്ടാ ഇനി നമ്മളെപ്പോഴാണ് കാണുകയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, കാണാം മോളെ, എന്തായാലും അടുത്ത് തന്നെ കാണാം എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണെന്ന് പറഞ്ഞ് അവരെ കയറ്റി വിടാണ് കേട്ടോ. അങ്ങനെ അവരവിടുന്ന് പോവാണ്. ഈ സമയത്ത് മനോഹർ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് താര അവിടെ നിൽക്കുന്നുണ്ട്. വേഗം തന്നെ താര ഓടി വന്ന് മനോഹറിൻ്റെ അടുത്ത് എൻ്റെ മോളെവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും മനോഹർ പറയുകയാണ്, ദേ നിങ്ങളുടെ മകളാണ് സരയു എന്നുള്ള സത്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നിങ്ങളിത് ആരോടൊക്കെ പറഞ്ഞാലും അവരോടൊക്കെ പറഞ്ഞാലും അവരത് അംഗീകരിക്കാനായിട്ട് പോകുന്നില്ല. പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോവാ പോക്കോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മനോഹർ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു കഥാപാത്രം ഉണ്ടല്ലോ, ഒരു പെണ്ണ്. അപ്പോൾ അവരെയാണ്. അപ്പോൾ അവരാണെങ്കിൽ അങ്ങനെ ആ പെണ്ണ് പ്രകാശിൻ്റെ ഫോട്ടോ സൂം ചെയ്തൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. പല ഫോട്ടോസും ഇങ്ങനെ മാറ്റിയൊക്കെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി തന്നെയാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും കാര്യമാണ് അവിടെ കാണിക്കുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് പ്രകാശനെയാണ്. അപ്പോൾ പ്രകാശനാണെങ്കിൽ കല്യാണി ചെയ്ത കാര്യങ്ങളെക്കുറിച്ചിട്ടും കല്യാണി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഓർക്കുകയാണ്. ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് പ്രകാശന് നെഞ്ചുവേദന വന്നു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് നെഞ്ചുവേദന ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റിയത് ഇയാൾക്ക് നെഞ്ചുവേദന വന്നുകൊണ്ടിട്ടാണ്, മോൻ പോയത് ഇയാൾക്ക് അത്ര പിടിച്ചില്ല എന്നൊക്കെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രകാശിന് ഓർക്കുകയാണ്. എന്നിട്ട് പ്രകാശ് നേരെ ചെല്ലുന്നത് കല്യാണിയുടെയും കിരണിൻ്റെയും ദീപയുടെയും വീട്ടിലേക്കാണ്. അങ്ങനെ കോളിംഗ് ബെല്ലടിക്കുന്നു. ദീപയാണ് തുറക്കുന്നത്. അപ്പോൾ ദീപ തുറന്നതും ദീപയ്ക്ക് പ്രകാശിനെ കണ്ടപ്പോൾ തന്നെ ദേഷ്യം തോന്നുകയാണ്. പ്രകാശിനോട് ദീപ ചോദിക്കുകയാണ്, എന്താ വന്നേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പ്രകാശൻ പറയാണ്, അല്ല ദീപേ, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നീ എന്നെ കാണാൻ വരുമെന്നാണ് വിചാരിച്ചതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ദീപ പറയാണ്, ഞാനെന്തിനാ നിങ്ങളെ കാണാൻ വരുന്നതെന്ന് ചോദിക്കാം കേട്ടോ. ഇതേ സമയം തന്നെ കല്യാണി അവിടേക്ക് ഇറങ്ങി വരികയാണ്. കല്യാണി എന്താ അമ്മയെന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പോഴത്തേക്കും പ്രകാശിനെ കാണുകയാണ്. അപ്പോൾ പ്രകാശിനോട് എന്താ ഇവിടെ വന്നിരിക്കുന്നത്?
ചോദിക്കുക കേട്ടോ കല്യാണി. ആ സമയത്ത് പ്രകാശൻ പറയുകയാണ്, അല്ല മോളെ, ഞാൻ മോളോടൊരു നന്ദി പറയാൻ വന്നതാണ്. ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ മോളാണല്ലോ എൻ്റെ ചിലവൊക്കെ നോക്കിയത്, അപ്പോൾ അതിനൊരു നന്ദി പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണെന്ന് പറയണം. അപ്പോൾ മോളെന്ന് പ്രകാശൻ വിളിക്കുന്നത് ഭയങ്കര ആശ്ചര്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒരു വിസ്മയത്തോടു കൂടി നമ്മുടെ കല്യാണി ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ദീപ പറയണം, മോളെ ഇവിടെ ഭിക്ഷക്കാർ വരുമ്പോൾ നമ്മൾ പത്തോ നൂറൊക്കെ കൊടുത്തു വിടാറില്ലേ, അതുപോലെ അയാൾക്ക് എന്തെങ്കിലും കൊടുത്തു വിട്ടേക്ക്, അതിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ വന്നിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പ്രകാശിന് ദേഷ്യം വരുന്നുണ്ട്. പ്രകാശൻ മറ്റൊരു കാര്യമാണ്, അതായത് പ്രകാശനെ ഇവിടെ ഡ്രൈവറായിട്ട് എടുക്കണം എന്നുള്ള കാര്യം പറയാനായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പ്രകാശൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് പറയാനായിട്ട് ഒരുങ്ങുകയാണ് പ്രകാശൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് കൂടെ ചെയ്തേക്കണേ.